ഹായ് ഡീസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് RAMADAN പതിനെട്ടിലെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ ഞാൻ പതിവ് പോലെ അത്താഴത്തിന് എണീറ്റിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം അതുപോലെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയാണ് കഴിക്കുന്നത്. അത് കഴിച്ചിട്ടാണ് നോമ്പെടുക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഇനിയിപ്പോൾ കിച്ചണിലോട്ട് കയറി. അത് കഴിഞ്ഞിട്ട് ഇതാ മുട്ട വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതുപോലെ ഭൂരിക്കുള്ള പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഭൂരി ഒന്ന് ആക്കി, ഭൂരിക്കുള്ള മാവൊന്ന് ആക്കിയെടുക്കണം. അതിലേക്ക് ഇതാ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്, റവ ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ അരിപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കലുണ്ട്. പക്ഷേ അരിപ്പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, നന്നായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാം സമാസമാണ് എടുക്കുന്നത്. കൂടുതൽ ഗോതമ്പ് മാവാണ് എടുക്കുന്നത്, ബാക്കിയെല്ലാം കാൽ ഭാഗം വീതമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ രണ്ട് പിടി റവ കൂടി ഇട്ടിട്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് അപ്പോൾ നന്നായി ഒന്ന് കുഴച്ചെടുക്കുകയാണ്. പിന്നെ എപ്പോഴും പൂരിക്ക് നമ്മൾ മാവ് കുഴയ്ക്കുന്ന സമയത്ത് അത് ഒരുപാട് ടൈറ്റായി പോകാനായിട്ട് പാടില്ല, ഒരുപാട് ലൂസാവാനും പാടില്ല. ഒരു കൈ പിടിക്കുമ്പോൾ സ്മൂത്തായി വരണം, ആ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ. പിന്നെ ഞാൻ ഭൂരിയുടെ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഫ്ലഫി ആയിട്ടുള്ള ഭൂരിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ എൻ്റെ എൻ്റെ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ, അപ്പോൾ കാണാം. അപ്പോൾ മാവൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം ഒന്ന് അവിടേക്കൊന്ന് തുടച്ചെടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ദാ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ മുട്ടക്കറിക്കുള്ളതാണ്, മുട്ട വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ സവാളയാണ് കേട്ടോ ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം മുജിക്ക വാങ്ങിക്കൊണ്ടുവന്ന സവാള നന്നായി ചെറുതായിരുന്നു, ചെറിയുള്ളി പോലെ ഉണ്ടായിരുന്നു സവാള. അതുകൊണ്ട് നന്നാക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ കിട്ടിയത് ഭയങ്കര സന്തോഷമായി ഈ ഒരു സവാള കണ്ടപ്പോൾ തന്നെ. കാരണം കറിക്ക് ഈ ഒന്ന് എടുത്താൽ മതി, പെട്ടെന്ന് പണി കഴിയുകയും ചെയ്യും. ഈ ഒരു സവാള ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സവാള കൊണ്ട് അത്യാവശ്യം കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കറി ബാക്കിയായിരുന്നു കേട്ടോ. ഇത് മുഴുവൻ എടുക്കണ്ടായിരുന്നില്ല എന്ന് തോന്നി. അത്യാവശ്യം വലിയ സവാളയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു ഇത്രയും വലിയ സവാള ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഒരു സവാളയും ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് അതൊക്കെ കഴുകി വൃത്തിയാക്കി അപ്പോൾ അതാ അത് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇത്രയും അധികം ഉണ്ടായി ഉണ്ടാവും എന്നുള്ളത് കേട്ടോ. അപ്പോൾ അപ്പോൾ ദാ ഞാൻ എല്ലാം തന്നെ നല്ല നൈസായി തന്നെ കട്ട് ചെയ്തു.
അങ്ങനെ ഇപ്പോൾ ഇതാ സവാളയൊക്കെ കട്ട് ചെയ്ത് എടുത്തു. അപ്പോൾ ഇതാ കണ്ടോ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കട്ട് ചെയ്തെടുത്തപ്പോൾ. പിന്നെ ഇനിയൊരു തക്കാളി കൂടിയുണ്ട്, അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ ആണ് ഉണ്ടാക്കുന്നത് എങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഒരു സവാള തന്നെ മതിയാവും കേട്ടോ. അത്യാവശ്യം ആ ഒരു ഒരു കിലോ ബിരിയാണിക്കൊക്കെ ഇത് മതിയാകും, അത്രയ്ക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ഇനി ഒരു തക്കാളി കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ തേങ്ങ അരച്ചിട്ടുള്ള കറി ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ കരുതി അത് വെറുതെ വേസ്റ്റ് ആക്കി കളയണ്ട എന്ന് കരുതിയിട്ട് ജസ്റ്റ് ഗ്രേവി പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തക്കാളിയും പച്ചമുളകും ഒക്കെ കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ദാ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്കുള്ള സവാളയും അതുപോലെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതാ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി തന്നെ വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റി കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ മുട്ടക്കറിയൊക്കെ റെഡിയാക്കി എടുത്തു. അങ്ങനെ അതൊരു അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഭൂരി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഭൂരി ചൂടോട് കൂടിയാണ് ചുട്ടെടുക്കുന്നത്. അതുകൊണ്ട് നിസ്കരിക്കുന്നതിന് മുന്നേ ഞാൻ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ഉമ്മാക്കുള്ളത് മാത്രം ചുട്ട് വെച്ചിട്ട് നിസ്കാരം കഴിഞ്ഞ് വന്നിട്ടേ ബാക്കി ഞാൻ ചുടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉമ്മാക്കുള്ളത് മാത്രം ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഉമ്മ എന്തായാലും ചായ കുടിച്ച് കഴിഞ്ഞതും, അതായത് നോമ്പ് തുറന്ന് കഴിഞ്ഞതും എന്തെങ്കിലും കഴിക്കാറുണ്ട്. ഞാൻ പിന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിക്കാറുള്ളൂ. അപ്പോൾ ഉമ്മാക്കുള്ളത് മാത്രം ഒന്ന് ചുട്ട് വെച്ച് ചുട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഉമ്മാക്കുള്ളത് മാത്രം ചുട്ട് വെച്ചത് എങ്കിലും കുട്ടികൾ അത് നടന്ന് കഴിച്ചത് കൊണ്ട് സത്യം പറഞ്ഞാൽ ഉമ്മാക്കത് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെയും എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം വീണ്ടും ചുട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതൊക്കെ ചുട്ട് വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ ദാ നാരങ്ങ വെള്ളം റെഡിയാക്കി എടുക്കണം. അപ്പം അതിനുള്ള നാരങ്ങയൊക്കെ എടുത്ത് ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ എത്ര കുടിച്ചാലും ദാഹം മാറുന്നില്ല കേട്ടോ. പക്ഷേ നമ്മൾ വെള്ളം കുടിക്കുന്നത് ശരീരത്തിൽ എവിടെയാണ് പോകുന്നത് എന്ന് പോലും അറിയുന്നില്ല. കാരണം വെള്ളം കുടിക്കുന്നു എന്നേ ഉള്ളൂ, ശരീരം മൊത്തത്തിൽ കുടിക്കുകയാണ് കേട്ടോ അത്. പിന്നെ നാരങ്ങ വെള്ളത്തിലേക്ക് പഞ്ചസാര ഉമ്മാക്കുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. പിന്നെ മുതുക്ക എന്തായാലും പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് കൊണ്ടുവരും. അപ്പോൾ എനിക്കുള്ള ഉപ്പും കലക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഫ്രൂട്ട്സൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഫ്രൂട്ട്സിനായിട്ട് കുറച്ച് മുന്തിരിയും അതുപോലെ ഒരു ആപ്പിളും ആണ് എടുക്കുന്നത്. മുന്തിരി ഒരു ദിവസം കൊണ്ടേ സത്യം പറഞ്ഞാൽ മുന്തിരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
റൈമോളും തനിമോളും മുന്തിരിയുടെ ആളായതുകൊണ്ട് രണ്ടുപേരും മുന്തിരിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയാണ് കേട്ടോ. പിന്നെ കുറച്ച് മാത്രമേ എടുത്ത് വെച്ചുള്ളൂ, ഒരു കുറച്ച് ഞാൻ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒന്നും തന്നെ കാണില്ല. പിന്നെ മുന്തിരി കഴിക്കുന്നത് എനിക്ക് ഭയങ്കര പേടിയാണ് കുട്ടികൾ കഴിക്കുന്നത്. കാരണം മുഴുവനായിട്ട് മാറാത്തത് കൊണ്ട്, ജലദോഷം ഉള്ളത് കൊണ്ട്, മുന്തിരി തണുപ്പ് ആയതുകൊണ്ടും ഫ്രൂട്ട്സ് അധികം കൊടുക്കാതെയാണ് ഞാൻ നോക്കുന്നത്. എങ്കിലും നമ്മൾ കഴിക്കുമ്പോൾ അവരെന്തായാലും കൂടെ ഇരുന്ന് കഴിച്ചു പോകും. അങ്ങനെ മുന്തിരിയും ആപ്പിളും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ നോമ്പ് തുറക്കാനുള്ള സമയമായി. ബാങ്കൊക്കെ കൊടുത്ത സമയത്ത് ഞാനിതാ നോമ്പ് തുറക്കാനായിട്ട് പോവുകയാണ്. തനിമോള് പിന്നെ ഉമ്മാക്ക് ചുട്ടുവെച്ച ഭൂരി നേരെ എടുത്തിട്ട് ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ മുന്തിരി ഇങ്ങനെ ഇരുന്ന് മാന്തുന്നുണ്ട്. റൈമോളും അതിൻ്റെ ഇടയിൽ കൂടെ മുന്തിരി എടുക്കണ്ട ആപ്പിൾ എടുത്താൽ മതി എന്ന് പറയുമ്പോഴും അവൾ മുന്തിരി തന്നെയാണ് എടുക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് നോമ്പ് തുറന്നു. അപ്പോൾ തനിമോള് മുന്തിരിക്ക് തന്നെയാണ് കണ്ണു പോകുന്നത് അവളുടെ. അങ്ങനെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു, എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് വന്ന് നോക്കുമ്പോഴാണ് തനിമോള് നല്ല പഠിത്തത്തിലാണ് കേട്ടോ അവിടെ.
എന്താ പഠിച്ചിന്?
നാപ്പത്താറ് അല്ലേ?
നാപ്പത്തഞ്ചോ? പിന്നെന്താ പഠിച്ചിന്?
ഞാൻ പിടിക്കാൻ പറയുമ്പോ ഈ റൗണ്ടിൽ തന്നെ ഇത് ഇവന്റെ
പിന്നെന്താ ഇവിടെ വേറെയും കുറേ പേരുണ്ട് കളിക്കാനായിട്ട്, അവരുടെ കൂടെ കളിക്കാനായിട്ട്. അപ്പോൾ ടോയ്സ് എല്ലാം തന്നെ വലിച്ചിട്ട് മൊത്തത്തിൽ കൊട്ടി പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റാത്ത വിധം അവർ ടോയ്സ് വലിച്ചിട്ടുണ്ട്. എന്തായാലും അവർ കളിച്ചോട്ടെ എന്ന് കരുതി. ഇപ്പം എന്തായാലും കിടക്കുന്ന സമയത്ത് എല്ലാം തന്നെ എടുത്ത് വെക്കാമല്ലോ എന്ന് കരുതി അവരിരുന്ന് കളിക്കുകയാണ് കേട്ടോ.
വാരിയിട്.
ഇത് പൊട്ടിക്കണ്ട കേട്ടോ, പൊട്ടിക്കില്ല പൊട്ടിക്കില്ല. നിക്ക് നീ പോയ എടുത്തിട്ടോ, ഞാൻ ഇവിടെ ഇരിക്കാം.
എന്താ?
ഇത് ഇത് ചില്ലുമിഠായി, പഞ്ചു ചില്ലുമിഠായിന്റെ.
എന്ത് മിഠായി? ചില്ല് മിഠായി. അതെവിടുന്നാ?
ഇത് എന്ത് കണ്ടാ?
ആ ആ ആ.
ഇനിയിപ്പോൾ ദാ ഞാൻ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ എനിക്ക് വേണ്ടി ഒരു മൂന്ന് ഭൂരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മുട്ടക്കറിയും കൂടി എടുത്തിട്ട് ഞാനിരുന്ന് കഴിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഡയറ്റിലൊക്കെയാണെങ്കിലും ചില സമയത്ത് ചില ഫുഡൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഡയറ്റൊക്കെ uncontrolled ആയി പോകും കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു മൂന്ന് ഭൂരി കഴിച്ചു എന്തായാലും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.